നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ pakistan അങ്ങനെ കസ്തറി മുന്നേറുകയാണ് ഡയലോഗിൽ മാത്രം. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പിന്നെ ഇങ്ങോട്ട് നടന്ന സംഭവ വികാസങ്ങൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ എല്ലാം ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേതാക്കന്മാർ തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പ്രവൃത്തി മാത്രമേ ഉള്ളൂ, സംസാരം മൊത്തം pakistan ന്റെ ഭാഗത്തു നിന്നാണ്. അവിടുത്തെ ഈർക്കിൽ നേതാക്കന്മാർ വരെ ഇന്ത്യക്കെതിരെ അനാവശ്യമായിട്ടുള്ള വെല്ലുവിളികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. India തിരിച്ച് ഓരോരോ പ്രവൃത്തികൾ ചെയ്ത് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. വെള്ളം അവരുടെ അവകാശമാണ്, വെള്ളം ഒഴുക്കിയില്ലെങ്കിൽ ഇന്ത്യയിലേക്ക് രക്തമൊഴുക്കും എന്ന വെല്ലുവിളിക്ക് വെള്ളം തന്നെ ധാരാളമായിട്ട് pakistan ഇലേക്ക് ഒഴുക്കിക്കൊണ്ട് India മാതൃകയായിരിക്കുകയാണ്. India pakistan യുദ്ധം നടക്കുമോ, അല്ലെങ്കിൽ ഇന്ത്യക്ക് പിന്നിൽ ആരൊക്കെ അണിനിരക്കും, pakistan ന് പുറകിൽ ആരൊക്കെയായിരിക്കും? കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇങ്ങനെ പഹൽഗാമിലെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലുള്ള സംഭവ വികാസങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ ലോകക്രമത്തിൽ ഇനിയൊരു യുദ്ധം കൂടി തുടങ്ങണം എന്നുള്ള വാശി ചിലർക്കൊക്കെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടെന്നുള്ള ഒരു തോന്നലാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് pakistan ന്റെ ഭാഗത്ത് നിന്നും ചുമ്മാതിരുന്ന ഇന്ത്യയിലേക്ക് ഭീകരരെ വളരെ ആസൂത്രിതമായിട്ട് അയച്ചുകൊണ്ട് പഹൽഗാമിലെ നിരപരാധികളായ സഞ്ചാരികളെ കൊന്നുകൊണ്ട്, മതം തിരിച്ച് വേർതിരിച്ച് കൊന്നുകൊണ്ട് വലിയൊരു പ്രശ്നത്തിലേക്ക് ഈ നാടിനെ കടത്തിവിട്ടിരിക്കുകയാണ്. pakistan ന് യുദ്ധം ആവശ്യമാണ് എന്നാണ് അവരുടെ നേതാക്കന്മാരുടെയൊക്കെ ഓരോ സ്റ്റേറ്റ്മെന്റിലൂടെയും അതോടൊപ്പം തന്നെ മുമ്പോട്ടുള്ള ഓരോ ഡെവലപ്മെന്റ്സ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അവർ യുദ്ധം ആഗ്രഹിച്ചാണ് വരുന്നതെന്നാണ്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ഒരുപാട് അരിഷ്ടിതാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു രാജ്യമാണ് ഇപ്പോൾ pakistan. അങ്ങനെ സാമ്പത്തികമായിട്ട് മറ്റുള്ളവരുടെ ഫണ്ടൊക്കെ ഹമാസ് മാത്രം കൊണ്ടുപോകണ്ട, ഞങ്ങൾക്കൂടെ കിട്ടണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്തായിരിക്കാം ഇപ്പോൾ pakistan ഇങ്ങനെ ഒരു പരിപാടിക്കായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്ക് പിന്നിൽ ആരൊക്കെ അണിനിരക്കുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഓഫ് കോഴ്സ് ഇന്ത്യക്ക് പിന്നിൽ ഈ യുദ്ധത്തില് ഇസ്രായേൽ ഉണ്ടായിരിക്കും. 100%, 100-ൽ 201% ഉറപ്പാണ് ഇന്ത്യക്ക് പിന്നിൽ ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടായിരിക്കും. കാർഗിൽ നമ്മളത് കണ്ടതാണ്. ഇന്ത്യയുടെ ഏതൊരവസ്ഥയിലും ഇന്ത്യക്കാർക്കൊപ്പം നിൽക്കുന്ന സമീപനമാണ് ഇസ്രായേൽ സ്വീകരിച്ചിട്ടുള്ളത്. India യുദ്ധം ആരംഭിച്ചാൽ India മുമ്പിൽ നിൽക്കത്തേ ഉള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ലേബലിൽ ഇസ്രായേലായിരിക്കും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എഴുതി വച്ചു. കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേമില് ഒരു ഭീകരാക്രമണം ഉണ്ടായി. ഒരു പട്ടാളക്കാരനെ ഒരാൾ കുത്തി, അതായത് ഒരു ഭീകരവാദി കുത്തി. അപ്പോൾ ഇത് സ്ഥിരം ഇങ്ങനെ നടക്കുന്ന ഒരു പ്രശ്നമാണ് അവിടെ. ഈ പട്ടാളക്കാരെയും അല്ലെങ്കിൽ യഹൂദരായിട്ടുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ സ്റ്റാബ് ചെയ്യുന്ന ഒരു പ്രവണത. അപ്പോൾ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥര് ഈ അക്രമിയെ വെടിവെച്ച് കൊന്നു, അതായത് തീവ്രവാദിയെ വെടിവെച്ച് കൊന്നു. അതിനുശേഷം പത്രത്തിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം ആ വെടി ഏറ്റ് മരിച്ചത് അല്ലെങ്കിൽ ആ കുത്തിയ ആ തീവ്രവാദി എന്ന് പറയുന്നത് pakistan ഇൽ നിന്നുള്ള ഒരു ഭീകരനായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ നിന്നുള്ള ഒരു ഭീകരനാണ് ജെറുസലേമിൽ വന്ന് യഹൂദനെ കുത്തി ഭീകരാക്രമണത്തിന് അവിടെ തുനിഞ്ഞത്. അവനാണ് അവിടെ കൊല്ലപ്പെട്ടത്. ജെറൂസലേമിലേക്ക് യഹൂദനെ കൊല്ലാൻ വേണ്ടി pakistan ഇൽ നിന്ന്, അത് പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ നിന്ന്, ഇന്ത്യയുടെ അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് അവിടെ വരെ വരണമെങ്കിൽ അവന്റെ ഒരു തീവ്രവാദത്തോടുള്ള ആഭിമുഖ്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഹമാസ് ഇപ്പോൾ 30,000 പേരെയാണ് റിക്രൂട്ട്മെന്റ് ചെയ്തിരിക്കുന്നത്. ഗാസയിൽ അതിനു വേണ്ടിയുള്ള ആൾക്കാരൊന്നുമില്ല. ഈ കഴിഞ്ഞ മാസത്തിലാണ് ജമ്മു കാശ്മീരിൽ അൽ അക്സ ഫ്ലഡ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തീവ്രവാദികളെല്ലാവരും കൂടെ ആസൂത്രണം ചെയ്തത്. അതായത് അറിയാമല്ലോ, ഒക്ടോബർ 7-ല് 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ അവരുടെ ടാഗ് ലൈൻ അല്ലെങ്കിൽ അവരുടെ അതിന്റെ പേര് തന്നെ, ആ ഒരു ഓപ്പറേഷന്റെ പേര് തന്നെ അൽ അക്സ ഫ്ലഡ് എന്നായിരുന്നു. നമുക്കറിയാം അൽ അക്സ എന്ന് പറയുന്നത് അവരുടെ ഒരു വികാരമാണ്. അപ്പോൾ അതിന്റെ പേര് പറഞ്ഞാണ് നമ്മുടെ കാശ്മീരില്, പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ അവര് റാലി നടത്തിയത്. അപ്പോൾ അവിടെ കൂടിയത് ഹമാസ് നേതാക്കന്മാരുണ്ടായിരുന്നു, ഹമാസിന്റെ പ്രവർത്തകരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇസ്രായേല് ഇന്ത്യക്കൊപ്പം ഈ pakistan വിഷയത്തിൽ ഇടപെടുമെന്ന് പറയുന്നത്. കാരണം ഹമാസിന്റെ നല്ലൊരു വേരോട്ടം നമ്മുടെ കാശ്മീരിൽ അല്ലെങ്കിൽ ഈ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ, pakistan ഇൽ ഉണ്ട് എന്ന് ഇസ്രായേൽ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഈ ഓപ്പറേഷനിൽ മറ്റ് ഒരു രാജ്യവും ഇന്ത്യയോടൊപ്പം ഇല്ലെങ്കിലും ഇസ്രായേൽ ഉണ്ടാകും എന്നുള്ള കാര്യം 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്കറിയാം, അമേരിക്ക pakistan എയും ഇന്ത്യയും ഒരു തുല്യ അളവിലായിരുന്നു പണ്ട് തൊട്ടേ കണ്ടുകൊണ്ടിരുന്നത്. ട്രംപുള്ള സാഹചര്യത്തിൽ എന്തായാലും ഇന്ത്യക്കൊപ്പമായിരിക്കും കൂടുതൽ അമേരിക്ക നിലകൊള്ളാൻ സാധ്യത. പിന്നെ റഷ്യയുടെ കാര്യമാണ്. റഷ്യയുടെ കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം അമേരിക്കയും ഇറാനും കൂടി ഒമാനില് ആണവ നിലയം, ആണവ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് റഷ്യ കയറി ഒരു പണി കാണിച്ചിട്ടുണ്ട്. അവിടെ ഇറാനിൽ ആണവ നിലയം പണിയാനായിട്ട് സഹായിക്കാനായിട്ടുള്ള മനസ്സുമായിട്ട് നമ്മുടെ റഷ്യ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. റഷ്യക്ക് ഒരു സൈഡിൽ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം, അല്ലെങ്കിൽ ജനാധിപത്യ രാജ്യങ്ങൾക്കെതിരെ പ്രവർത്തിപ്പിക്കാൻ മറ്റ് ഭീകരവാദ രാജ്യങ്ങളുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം പണ്ട് മുതലേ ഉണ്ട്. ഇപ്പൊ ഇറാനിലും കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. എന്തായാലും pakistan ഒപ്പം റഷ്യ നിൽക്കാൻ ചാൻസുകൾ ഏറെയാണ്. പക്ഷെ ആശയപരമായിട്ടൊക്കെ പറയുമ്പോൾ ഇന്ത്യയുടെ ഒപ്പം എന്നൊക്കെ പറയുകയും ചെയ്യുമെങ്കിലും അവര് ഐഡിയോളജി അല്ലെങ്കിൽ അവരുടെ താല്പര്യം പാകിസ്ഥാനൊപ്പം നിൽക്കുന്നതായിരിക്കും. പിന്നെ ചൈന പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ചൈന ഓൾവേസ് പാകിസ്ഥാനൊപ്പം തന്നെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ ഇന്ത്യക്കൊപ്പം ഇസ്രായേലും അമേരിക്കയൊക്കെ നിലകൊള്ളുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ ചൈന ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഒരു വല്യേട്ടൻ കളി കളിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു മധ്യസ്ഥ കളി, നടുക്ക് നിന്നൊരു മീഡിയേറ്റർ റോളിലേക്കൊക്കെ ചൈന വരാനുള്ള ഒരു ചാൻസും ഏറെയാണ്. എന്തായാലും പിന്നെ ചെറിയ രാജ്യങ്ങളുടെ കാര്യമൊന്നും നമ്മൾ കൂട്ടേണ്ട കാര്യമില്ല. ഈ ബംഗ്ലാദേശ് അല്ലെങ്കിൽ നേപ്പാൾ അങ്ങനെയുള്ള അയൽ രാജ്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. അഫ്ഗാനിസ്ഥാൻ്റെ കാര്യം നോക്കേണ്ട, അവിടെ തീവ്രവാദികളാണ് ഭരിക്കുന്നത്. അവന്മാരെ സപ്പോർട്ട് കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതും ഒരുപോലാണ്. അത് കിട്ടാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം നാളെ അവന്മാർ ഇന്ത്യക്കെതിരെ തിരിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അടിയുണ്ടാക്കുന്ന സ്വഭാവം കാണിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അതിനെ വിട്ടേക്കും. എന്തായാലും ഇന്ത്യക്കൊപ്പം പാകിസ്ഥാനെ അടിക്കാൻ ഇസ്രായേൽ ഉണ്ടാവും, ബെഞ്ചമിൻ നെതന്യാഹു ഉണ്ടാവും, ഇസ്രായേൽ സൈന്യവും ഉണ്ടാകും, ഇസ്രായേൽ ടെക്നോളജി ഉണ്ടാകും, ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദും ഉണ്ടാകും. വീഡിയോ അവസാനിക്കുന്നു. പുതിയ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.